Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് 2025 തുടങ്ങിയതിൻ്റെ അവിടെ നിങ്ങളുടെ ഒരുപാട് ചാനലുകൾ ചെക്ക് ചെയ്യുക വഴി ഒരുപാട് ചാനലുകൾ വലിയ വലിയ മില്യൺ കണക്കിന് സബ്സ്ക്രൈബ്സ് ഉള്ള ചാനൽ അടക്കം വ്യൂ വളരെയധികം കുറവ്. അതായത് 100K views കിട്ടാൻ വേണ്ടി പണിപ്പാട് പെടുന്നു എന്നുള്ളതാണ്. വലിയ ചാനലുകൾ, ചെറിയ ചാനലുകൾക്കും ഉണ്ട് അതേപോലെ പ്രോബ്ലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് വ്യൂ കുറവ്. 2025 തുടങ്ങിയതിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ ഒരുപാട് ചാനലുകൾ ചെക്ക് ചെയ്തു. ഒരുപാട് ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പും കുറേ ചാനലുകൾ, വലിയ വലിയ ചാനലുകളൊക്കെ ചെക്ക് ചെയ്തു. ഒക്കത്തിനും വ്യൂ വളരെയധികം കുറവ്, വളരെയധികം കുറവ് കാണുന്നതിൻ്റെ കൂടെ തന്നെ ഇതിന്റെ എന്താണ് എന്നുള്ളത് അവരുടെ ഓരോരോ വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വ്യൂ കുറയുന്നത് എന്നുള്ളത്. അതാണ് ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം YouTube channel തുടങ്ങുക അല്ലെങ്കിൽ ഫേസ്ബുക്കിലായിക്കോട്ടെ ഏതൊരു സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ വീഡിയോസ് ഇടുന്നത് മെയിൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് വ്യൂ കിട്ടുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. വ്യൂ കിട്ടിയാലാണ് അതിനെ അനുബന്ധിച്ചിട്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആവാത്ത ചാനലാണെങ്കിൽ വാച്ച് അവർ, സബ്സ്ക്രൈബർ അവരുടേതായിട്ടുള്ള ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകണമെന്നുണ്ടെങ്കിൽ തന്നെ വ്യൂ കിട്ടണം. ഇത് കംപ്ലീറ്റ് ആയവര് മോണിറ്റൈസേഷൻ എല്ലാം ഡണ്ണായി അതിനുശേഷം അവർക്കുള്ള ഏക ലക്ഷ്യം നല്ല രീതിയിൽ വ്യൂസ് വരണം, അതിനെ തുടർന്നുള്ള ഏണിങ്സ് കിട്ടണം. ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും വലിയ മൂലധനം എന്ന് പറയുന്നത് വ്യൂസ് ആണ്. എല്ലാത്തിൻ്റെയും ഡിപ്പെൻഡ് സോഷ്യൽ മീഡിയയിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് വ്യൂസ് ആണ്. മെയിനായിട്ട് വ്യൂ കിട്ടണം എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് ഏതൊരു കണ്ടന്റ് ക്രിയേറ്ററും ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നത്. വ്യൂ ആണ് എല്ലാത്തിൻ്റെയും മൂലധനം. വ്യൂ ഉണ്ടെങ്കിലേ എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റ് ആവുള്ളൂ. എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ വരുന്നത് വ്യൂവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. വ്യൂസ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളമാണ് നമുക്ക് ലൈക്ക്, വ്യൂസിന്റെ കൗണ്ട്, അതുപോലെ തന്നെ കമന്റ്, എല്ലാ കാര്യങ്ങളും വ്യൂസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പൊ ഈ ഒരു വ്യൂ വളരെയധികം കുറവായിട്ട് കാണുന്നുണ്ട്. അതിന് കുറെ കാര്യങ്ങളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. ഒരുപാട് ചാനലുകൾ ചെക്ക് ചെയ്യുമ്പോൾ അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എല്ലാതും കണ്ടന്റ് ബേസ് ചെയ്തിട്ടാണ് ഇത്തരത്തിൽ വ്യൂ കുറയുന്നത്. കണ്ടന്റ് എന്താണ്, നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ് എന്താണ്, അതുമായി ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം നിലനിൽക്കുന്നതും. ഇപ്പൊ എൻ്റെ ടെക് പരമായിട്ടുള്ള കണ്ടന്റ് ആണ്, അപ്പൊ അത് ഇഷ്ടപ്പെടുന്നവരാണ് എൻ്റെ വീഡിയോ കാണുള്ളൂ. കുക്കിംഗ് ആണെങ്കിൽ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ളവരെ കാണുള്ളൂ. വ്ളോഗാണ്, ഫാമിലി വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇപ്പൊ സീരിയൽ വീഡിയോ കാണുന്ന പോലെ അത്തരം വീഡിയോകൾ കാണും. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ഡിഫറെന്റ് ഈ വലിയ വലിയ ഫാമിലി വ്ളോഗ്, അതായത് വ്ളോഗ് ചെയ്യുന്നവർക്ക് നല്ല കണക്കിന് വ്യൂസ് വരേണ്ടത് വളരെയധികം വ്യൂ കുറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും മെയിൻ ഘടകം ഞാൻ കണ്ടെത്തിയത് എന്താന്ന് വെച്ചാൽ ഈ വീഡിയോ ഇടുന്നുണ്ടല്ലോ സെയിം കണ്ടന്റ്. അതായത് ഒരു കാര്യം എന്തായാലും നിങ്ങൾ ചിന്തിക്കണം. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ 1 മില്യൺ സബ്സ്ക്രൈബ്സ് ഉണ്ട് എന്ന് കരുതിക്കോട്ടെ, ഓക്കെ ഉണ്ട്, ഓക്കെ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്ന് അറിയോ, ഈ 1 മില്യൺ സബ്സ്ക്രൈബ്സ് എൻ്റെ ഫാമിലിയാണ്, ഇവർക്ക് എന്ത് കണ്ടന്റ് കൊടുത്താലും ഇവർ കാണും എന്നുള്ള പ്രതീക്ഷയാണ് അധികം ഈ ഇങ്ങനെയുള്ള വീഡിയോ സെയിം കണ്ടന്റ് ഇടുന്നവരുടെ മനസ്സിലുള്ളത്. എന്ത് കണ്ടന്റ് ഞാൻ എന്തിട്ടാലും എന്നെ കാണാൻ ആളുണ്ട്, എനിക്ക് ഏണിങ്സ് കിട്ടണം, എനിക്ക് സമയമില്ല, കഷ്ടപ്പെട്ടിട്ട് നല്ല നല്ല വേറെ വേറെ കാഴ്ചകൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഫാമിലിയിൽ കൊടുക്കാൻ സമയമില്ല എന്ന് കരുതിയിട്ട് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണം എന്നുള്ളത് എന്തായാലും ഈ വലിയ ചാനലുകൾക്കൊക്കെ അറിയാം. എന്താണെന്നറിയോ, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇട്ടാലേ ഇവരുടെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ ഈ കാണുന്ന വ്യൂ പോലും വരാണ്ടായി കഴിഞ്ഞാൽ പൊതുവെ ഈ യൂട്യൂബിനെ കുറിച്ച് അറിവുള്ളവർ ഇവരുടെ ചാനലിൽ വന്ന് നോക്കുമ്പോൾ ഇത്രയും സബ്സ്ക്രൈബ്സ് ഉണ്ടായിട്ട് ഇത്രയധികം വ്യൂസ് ഉള്ളൂ, 10K 15K 1 million subscribes ഉണ്ട്, പക്ഷെ വ്യൂ വരുന്നത് 1000 2000 3000 വ്യൂസേ ഉള്ളൂ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു മാനസികമായിട്ട് ഒരു വിഷമമാണ് വലിയ വലിയ ചാനലുകൾക്ക്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ കണ്ടന്റ് ചെയ്യുന്ന വലിയ വലിയ ചാനലുകൾ അവര് ഒന്ന് ആ ഒരു കൊടുക്കുന്ന സെയിം കണ്ടന്റ് അല്ലാണ്ട് ഒന്ന് മാറ്റി പിടിക്കാൻ, അതൊരു അവരുടെ ബാക്ക്ഗ്രൗണ്ട് മാറ്റുക, അല്ലെങ്കിൽ ഒന്ന് ഔട്ട്ഡോർ ആയിട്ട് പോയിട്ട് എടുക്കുക, ഒരേപോലെ കിച്ചണിൽ തന്നെ കാണിച്ചിട്ട് ചിലപ്പോൾ ഫുഡ് കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡിന്റെ ഒരു എന്തെങ്കിലും പാത്രം നിറയ്ക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെയിം ഫുഡ് പോലെ തന്നെ കാണിച്ചിട്ട് വീട്ടിൽ ഇട്ടാവട്ടത്ത് തിരിഞ്ഞിട്ടുള്ള ഒരു വീഡിയോസ് ഇടുന്നതോ, ഇത് നിരന്തരം ഇടുമ്പോൾ നമ്മുടെ ഓഡിയൻസ് ഉണ്ടല്ലോ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ട് കാണുന്നവര്, അവർക്ക് ഇത് ഇഷ്ടപ്പെടാണ്ടാവും. എന്തൊരു നോട്ടിഫിക്കേഷൻ വന്നാലും അവർ ക്ലിക്ക് ചെയ്യാണ്ടാവും. ക്ലിക്ക് ചെയ്യാണ്ടാവുമ്പോൾ അത് തുടരെ തുടരെ എന്താണ് അവരുടെ മനസ്സിലുണ്ടാകുക, ഇതെന്താണ് ആ ചാനലിൽ അതന്നെ വരുള്ളൂ, അത് അവർ ഓൾറെഡി അവരുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു, ഈ ചാനലിൽ ഇത്തരത്തിലുള്ള കണ്ടന്റേ വരുള്ളൂ, ഇതിൽ കൂടുതലായിട്ടുള്ളത് ഒന്നും അവർ നമുക്ക് തരുന്നില്ല എന്നുള്ള മനസ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ഡെഡായി. എന്താണ് അവിടെ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യാണ്ടാവും. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അത് ക്ലിക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ക്ലിക്ക് ചെയ്യാണ്ടാവുമ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ അയക്കുന്നത്, അവർക്ക് അയക്കുന്നത് യൂട്യൂബ് അവിടെ ബന്ദ് ചെയ്യും, അവിടെ ഓഫ് ചെയ്യും. അപ്പൊ പിന്നെ അവരുടെ നോട്ടിഫിക്കേഷൻ വരില്ല. അങ്ങനെ ഈ ഫാമിലി ആ ചാനലിനെ അങ്ങനെ മറക്കും. അങ്ങനെ മറക്കുമ്പോൾ നമുക്ക് ഈ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള നമുക്ക് എന്താ നഷ്ടം? നമുക്ക് അത്തരത്തിലുള്ള ഫാമിലി നഷ്ടപ്പെടുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു, തുടക്കത്തിലൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു കൂടെ സപ്പോർട്ടീവായിട്ട് നിന്നവര് പിന്നെ നമ്മുടെ ചാനലിനെ മറന്നു. പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നപ്പോൾ ഫുഡ് കാറ്റഗറി ആണെങ്കിൽ എന്തെങ്കിലും BA, ഓ ഇന്ന ആളുടെ ഫുഡ് ഉണ്ടാക്കുന്നത് നല്ല രസമായിരുന്നു, ഇനി ഞാൻ സെർച്ച് ചെയ്ത് എടുക്കട്ടെ. അങ്ങനെ സെർച്ച് ചെയ്ത് എടുത്ത് പിന്നെ അവരുടെ വീഡിയോ കാണുമ്പോഴാണ് പിന്നെയാണ് അവരുടെ ഓൺ പേജിൽ റെക്കമെൻഡ് റെക്കമെൻഡ് ഇങ്ങനെ വരിക അവരുടെ വീഡിയോ. പിന്നെ ആ ഇഷ്ടം കൊണ്ട് പിന്നെയും നമ്മുടെ ആ ചാനലിലോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെട്ടു. അങ്ങനെയാണ് ഓഡിയൻസ് പിന്നെ വരുള്ളൂ. അപ്പൊ അത് വരണം എന്നുണ്ടെങ്കിൽ ഈ ഓഡിയൻസിന് ബോറടിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യാതിരിക്കുക. പിന്നെ അടുത്ത പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റിപ്പീറ്റേഷൻ. അതായത് റിപ്പീറ്റ് ആയിട്ട് തന്നെ ഒരു കാര്യം പറഞ്ഞത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത് ആളുകൾക്ക് ബോറടിപ്പിക്കും, നമ്മുടെ ഓഡിയൻസിന് ബോറടിപ്പിക്കും. ഈ വീഡിയോ ചെയ്യുന്ന പോലെ തന്നെ ഒരു വീഡിയോ ചെയ്ത് അതേപോലെ തന്നെ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ബോറടിക്കുന്ന പോലെ തന്നെ പറഞ്ഞ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നാലും ബോറടിക്കും. അപ്പൊ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യും, അവിടെ ഓഡിയൻസ് റിട്ടൻഷൻ വരത്തില്ല. അതുപോലെ തന്നെ പലവരും അവരുടേതായിട്ടുള്ള ഭാഷ പറയാൻ മടിക്കുക. ഇപ്പൊ ഞാൻ പാലക്കാട്ടുകാരനാണ്, എൻ്റെതായിട്ടുള്ള ഭാഷ എനിക്ക് പറഞ്ഞേ പറ്റൂ, കാരണം ഞാൻ ശീലിച്ചത് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ എന്താ വെച്ചാല് മമ്മൂട്ടി മോഹൻലാലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ മമ്മൂട്ടി മോഹൻലാൽ ആവണമെന്ന് കരുതി നമുക്ക് ആവാൻ കഴിയില്ല. നമ്മൾ നമ്മളായിട്ട് തന്നെ ഇതിൽ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ, നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മറ്റുള്ളവിടെ നിന്നുള്ള ഭാഷകൾ, അതായത് കണ്ണൂര്, അതുപോലെ തന്നെ കാസർഗോഡ്, ഇവരുടെ സ്ലാങ്ങുകൾ ഇവർ മറച്ചു വെച്ചിട്ട് മറ്റുള്ള കടിച്ചാ പൊട്ടാത്ത ഭാഷകൾ പറയാം എന്ന് കരുതി കഴിഞ്ഞാൽ അത് നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അവിടുത്തെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന അവർക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പൊ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാവും, കേൾക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നും. അപ്പൊ മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കുക, ഓഡിയൻസിന് ക്ലിയർ ആവണം. അങ്ങനെ ക്ലിയർ ആക്കി കൊടുക്കുന്ന പോലെ നിങ്ങളുടേതായിട്ടുള്ള സ്ലാങ് ആണെങ്കിലും സംസാരിക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യം ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, നിങ്ങളുടെ സ്ലാങ് ഇഷ്ടപ്പെടാത്ത ആളുകളൊന്നുമല്ല. കേരളത്തിൽ എല്ലാ ഭാഷക്കാർക്കും, അതായത് എല്ലാ ജില്ലക്കാർക്കും അറിയാം, നമ്മൾ സംസാരിക്കുന്ന ഭാഷ കേട്ടാൽ തന്നെ ഇത് എവിടെയുള്ള ആളാണ്, ഇവര് സംസാരിക്കുന്ന അവിടെയുള്ളവരായതുകൊണ്ടാണ് അത് സംസാരിക്കുന്നത്, കേൾക്കാൻ നല്ല രസമുണ്ട് എന്നൊരു രീതിയിൽ സംസാരം കേട്ടിരിക്കും. പിന്നെ ഒരേ കണ്ടന്റ് ചെയ്യുന്നവർ അവരുടെ ആ ഒരു ഭാഷേന്റെ ആ ഒരു വ്യത്യാസം കൊണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ചിലവരുടെ വീഡിയോ വെറുതെ പറഞ്ഞുകൊണ്ടേയിരിക്കും, കുക്കിംഗ് ആയിരിക്കും ചെയ്യുന്നത്, പക്ഷെ ആ സംസാരം കേട്ടുകൊണ്ടിരിക്കാൻ തന്നെ ആ വീഡിയോയിൽ വളരെയധികം കൗതുകത്തോടു കൂടി വീഡിയോ കാണുന്ന ആളുകളുണ്ട്. ആ ഒരു സംസാരം പിടിച്ചിരുത്താനുള്ള കഴിവ്, സംസാരത്തിലൂടെ പിടിച്ചിരുത്താൻ, ഓഡിയൻസിനെ പിടിച്ചിരുത്താനുള്ള കഴിവ് ചില ആളുകൾക്ക് വളരെയധികം കൂടുതലാണ്. കാരണം അത്തരം കണ്ടന്റുകൾ വീഡിയോ സെയിം ആണെങ്കിൽ കൂടി ആളുകൾ ഓഡിയൻസ് റിട്ടൻഷൻ കൂടുതലുണ്ടാവും ആ വീഡിയോയിൽ. കാരണം ആളുകൾ അത് കേട്ടുകൊണ്ടേയിരിക്കും. പറയുന്ന കാര്യം, ആ പറയുന്ന പ്രസരിപ്പ്, പറയുന്ന കോമഡിയും എല്ലാം കൂടി ചേർത്തിക്കൊണ്ട് ആ ഓഡിയൻസിനെ കൊണ്ടുപോകുന്ന രീതി, അതെല്ലാം ആ ഒരു കഴിവാണ് അത്തരത്തിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കാണ്ട് വരുന്നതും വ്യൂസ് വളരെയധികം കുറയും. പിന്നെ മെയിൻ കാര്യം കൺസിസ്റ്റൻസി തന്നെ. കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാണ്ട് പോകുന്ന ഒരുപാട് ചാനൽ, ഇപ്പൊ എൻ്റെ ചാനലിലും ഞാൻ കുറേ ആയിട്ട് കുട്ടികൾക്ക് അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലോട് കയറി നടക്കലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ എനിക്കും പറ്റിയിട്ടില്ല. അപ്പൊ അതും എൻ്റെ ഒരു കുറവ് തന്നെയാണ്. അത് എൻ്റെ കുറവ് എൻ്റെ ചാനലിൽ നല്ല രീതിയിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്. വ്യൂസ് ഡൗൺ ആയിട്ടുണ്ട്, ചാനലിലുള്ള എൻഗേജ്മെന്റ് ഒക്കെ ഡൗൺ ആയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാണ്ടിരുന്ന ചാനൽ പറ്റ ഡൗൺ ആവുന്നതായിരിക്കും, അത് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ടൈറ്റിലും തമ്പ്നെയിലും അതുപോലെ തന്നെ സമകാലികമായിട്ടുള്ള ടോപ്പിക്കുകളൊന്നും കൊണ്ടുവരാണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ അത്തരം വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. ഷോർട്സ് വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ ഷോർട്സിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് മ്യൂസിക്കുകൾ ആഡ് ചെയ്തിട്ട് ഷോർട്സ് ചെയ്യുക. ട്രെൻഡിങ് ടോപ്പിക് നിങ്ങൾ എന്തായാലും എന്തൊരു ടോപ്പിക് ചെയ്യുകയാണെങ്കിലും ഷോർട്സിലാണെങ്കിൽ ട്രെൻഡിങ് മ്യൂസിക് ആഡ് ചെയ്യുക. അത് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിങ്ങളുടെ ഷോർട്സ് വൈറലാവാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള മ്യൂസിക് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ പഴയ ഓൾഡ് ചില മ്യൂസിക്കുകളൊന്നും കേൾക്കാൻ ഇഷ്ടപ്പെടാത്തതൊക്കെ നിങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ അതിൽ വ്യൂസ് വരാണ്ടിരിക്കും. ഷോർട്സിന്റെ കാര്യമാണ്. പിന്നെ എപ്പോഴും കൺസിസ്റ്റൻസി തമ്പനയിലും ടൈറ്റിലും ചെക്ക് ചെയ്യുക. ഇത് രണ്ട് കാര്യങ്ങളും എന്തായാലും മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതാണ്, തമ്പനയിലും ടൈറ്റിലും. തമ്പനയിൽ കളർ കോമ്പിനേഷൻ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. കളറ് കൊടുക്കുമ്പോൾ നിങ്ങൾ എഴുതുന്ന കാര്യത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കിൽ തന്നെ ബ്ലാക്ക് കൊണ്ട് എഴുതിയാൽ ആരും കാണില്ല. അതുപോലെ ഫോണ്ടുകൾ ഉപയോഗിക്കുമ്പോൾ കറക്റ്റ് കുറച്ച് വലുപ്പത്തിൽ ഉപയോഗിക്കുക. ഓക്കെ, പിന്നെ എല്ലാം കൂടി കുത്തി നിറയ്ക്കാണ്ട് കുറച്ച് കാര്യങ്ങൾ എഴുതിയാൽ മതി. ബാക്കി അവർ വീഡിയോ വേണം എന്നുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ കാണും. എല്ലാ കാര്യവും തമ്പനയിൽ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടന്റ് എന്താണെന്നുള്ളത് മനസ്സിലായി. പിന്നെ കണ്ടന്റ് ആർക്കും ഇഷ്ടമല്ല കാണാൻ. കാരണം നിങ്ങൾ ഓൾറെഡി തമ്പനയിൽ ഇന്ന കാര്യങ്ങളാണ് ഇന്നതാക്കിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പിന്നെ വീഡിയോ കാണേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാ കാര്യം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞു. അങ്ങനെ നിങ്ങൾ എല്ലാം മനസ്സിലാക്കി കൊടുക്കുന്ന പോലെ തമ്പനയിൽ ഉൾപ്പെടുത്താതിരിക്കുക.
വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയാതിരിക്കുക. കൊടുക്കേണ്ട കാര്യം കൊടുക്കുക. കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സസ്പെൻസ് കീപ്പ് ചെയ്യണം. അതായത് നിങ്ങൾ എന്ത് ടോപ്പിക്കാണോ കൊടുക്കുക, എന്ത് കാര്യമാണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് ഉടനെ തന്നെ പറയാതെ ഇതിനെക്കുറിച്ചുള്ള ഒരു അവതരണം ആദ്യം നിങ്ങൾ ഇൻട്രൊഡക്ഷൻ കൊടുക്കുക ഫസ്റ്റ്. എന്നിട്ട് ആ ഒരു ലാസ്റ്റ് നിർത്താൻ പോണ സമയം ഇന്നതാണ് എന്നുള്ള ടോപ്പിക്കോട് കൂടി പറഞ്ഞ് നിർത്തുക. അല്ലാണ്ട് ഫസ്റ്റ് തന്നെ ഇന്ന കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം അവർക്ക് കിട്ടുകയും ചെയ്തു. പിന്നെ അതിന്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സമയമില്ലായ്മ കൊണ്ട് നിർത്തിയിട്ട് പോകും. പല വീഡിയോയിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പല ആൾക്കാരുടെയും കണ്ടന്റ് നല്ല അടിപൊളി കണ്ടന്റ് ആണ്. ആ ഒരു സമയം വരെ ആരും വെയിറ്റ് ചെയ്തിരിക്കില്ല. എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടി സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് അതിലോട്ട് പോകും. ആ കാര്യം എങ്ങനെ നടന്നു എന്നുള്ളത് ആളുകൾക്ക് ക്ഷമയോടുകൂടി കണ്ട് മനസ്സിലാക്കാനുള്ള സമയമില്ലായ്മ പോലെ ലാസ്റ്റ് കൊണ്ട് കണ്ടിട്ട് ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് പോകും. പിന്നെ അതെന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ആണെങ്കിൽ, ഇപ്പോൾ റെസിപ്പീസ് ഒക്കെ ആണെങ്കിൽ വെച്ചാൽ അത് ഫ്ലോപ്പായി പോകും. അവർക്ക് മുമ്പ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല, ലാസ്റ്റ് എൻഡിലോട്ടാണ് വരുന്നത്. അപ്പോൾ ഈ കാണാനുള്ള ക്ഷമ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ വീഡിയോ പറയുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുക. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഈ കാര്യം ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന പോലെ അബദ്ധം സംഭവിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അതെന്താ വെച്ചാൽ ആളുകൾ കാണണം, ആ വീഡിയോ ഫുള്ള് കണ്ടാലേ ആ ഒരു കാര്യം അവർക്ക് വ്യക്തമായി ക്ലിയറായി അവരുടെ കാര്യം ഓക്കെ ആവുള്ളൂ. അതുകൊണ്ട് നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഓരോ ക്രിയേറ്ററും കാര്യങ്ങൾ അവതരിപ്പിക്കുക. ഫസ്റ്റ് തന്നെ ആളുകൾക്ക് ബോധവൽക്കരണം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് കണ്ടന്റ് അവതരിപ്പിക്കുക. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. വ്യൂസ് കൂടാനുള്ള ടിപ്സും ട്രിക്കും നമ്മുടെ ചാനലിൽ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2025 തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരുപാട് കണ്ടന്റ് ഈ യൂട്യൂബ് സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനിയും വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും സെറ്റിങ്സ് കാര്യങ്ങൾ, യൂട്യൂബിന്റെ A to Z കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.